നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗത്തിൻ്റെ മുന്നിൽ. അപ്പോൾ Guruvayurampalanadayil എന്ന് പറഞ്ഞിട്ടുള്ള പൃഥ്വിരാജും ബേസിൽ ജോസഫും നായകന്മാരെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ സിനിമ റിലീസായിട്ടുണ്ട്. ഇന്നലെയാണ് സിനിമ റിലീസായത്. അപ്പോൾ സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസത്തിൻ്റെ ഒരു റിപ്പോർട്ട് എന്ന് പറയുകയാണെങ്കിൽ ഒരു ആവറേജിക്ക് മേലെയുള്ള ഒരു സിനിമയാണ് കേട്ടോ. എങ്കിൽ മുഴുവനായിട്ട് എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, എങ്കിലും കൂടിയിട്ട് നല്ലൊരു സിനിമയാണ്. ഒപ്പം തന്നെ ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിനിമ രാഗത്തിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിനിമ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് ഇന്നൊരു ഷോ വെച്ചിരിക്കുന്നത്. ന്യൂൺ ഷോയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരുപാട് ഫ്ലക്സുകളൊക്കെ ഉണ്ട് രാഗത്തിൽ. അപ്പോൾ കാർ പാർക്കിംഗ് ഫുള്ളായിട്ടാണ് കേട്ടോ സിനിമയുടെ അത്. ഓക്കെ, നമ്മുടെ ഗേറ്റിലുമ്പോൾ നോക്കുമ്പോൾ കാണാം പൃഥ്വിരാജ് ചെറുപ്പത്തിലുള്ള പഴയ നന്ദനം സിനിമയിലൊക്കെ ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഫേസ്. ഓക്കെ, അപ്പോൾ സിനിമയുടെ ഒരു ഷോർട്ട് ടൈമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിനിമ കാർ പാർക്കിംഗ് ഫുള്ളാണ്. ഷോർട്ട് ടൈം കാണിച്ചു തരാം. രാഗം ഫോർ കെ Guruvayurampalanadayil കളിക്കുന്ന ഷോർട്ട് ടൈം പത്ത് മണി പത്ത് എ എം, മൂന്ന് നാൽപ്പത്തഞ്ച് പി എം, ആറ് മുപ്പത് പി എം, ഒമ്പത് പതിനഞ്ച് പി എം, അങ്ങനെ നാല് ഷോകൾ കളിക്കുന്നുണ്ട് കേട്ടോ Guruvayurampalanadayil. പിന്നെ ടർബോയുടെ ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ടർബോ നമ്മുടെ രാഗത്തിലുണ്ട്. ഓക്കെ, പിന്നെ ഇന്ന് ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് തിയേറ്ററിൽ സിനിമയുടെ Guruvayurampalanadayil എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ സിനിമയിലെ സെലിബ്രിറ്റികളായിട്ട് ഇവിടെ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൃഥ്വിരാജൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, എങ്കിലും ഈ ഷോ കഴിയുന്നതോട് കൂടിയിട്ട് വരും. അപ്പോൾ നമുക്ക് കാണാം. ബേസിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ബേസിൽ കയറിയിട്ടുണ്ട്, സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അപ്പോൾ ആളിനെ കാണുന്നുള്ളവരൊക്കെ രാഗത്തിലേക്ക് പോകുന്നുള്ളേ. ഓക്കെ.